Shajitha Shaji പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്കൊരു കാര്യം പറയാണ്, ഒതുങ്ങിക്കോ, നല്ല രീതിയിൽ ഒതുങ്ങിക്കോ. നിങ്ങളുടെ നല്ലതിന് പറയാണ്. ഒന്നെങ്കിൽ നിങ്ങളൊരു മാനസിക രോഗിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശുദ്ധ കഴപ്പാണ്. ഇത് യൂട്യൂബാണ്, അല്ലാതെ നിങ്ങളുടെ വീട്ടിലെ സെപ്റ്റി ടാങ്ക് അല്ല ഉള്ള വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനൊക്കെ ഉണ്ട്. അതിൻ്റെ എനിക്കറിയാം, ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് കമൻറ്റ് ബോക്സിൽ പറയും നമ്മളുള്ള സ്നേഹം കൊണ്ട് തന്നെ ബ്രോ എന്തിനാണ് ഇത്ര നിലവാരമില്ലാത്ത കണ്ടന്റ്സ് എടുക്കുന്നതെന്നുള്ളത്. കാര്യം ഞാൻ മുമ്പ് ഇവരുടെ ഈ ഒരു ഇഷ്യൂ ഇച്ചിരി കത്തി നിന്ന ഒരു ടൈമുണ്ടല്ലോ, സ്വന്തം അമ്മയുടെ ആണെങ്കിൽ അണ്ടർവെയറിലുള്ള ഡാൻസ് ഒക്കെ ആണെങ്കിൽ എടുത്ത് പബ്ലിഷ് ചെയ്ത് ആ സീനൊക്കെ, ആ ടൈമിൽ നമ്മളൊരൊറ്റ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം നിങ്ങളെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രോ എന്തിനാണ് ഈ നിലവാരമില്ലാത്ത കണ്ടന്റ് എടുക്കുന്നതെന്നുള്ളത്. സോ അതുകൊണ്ട് മാത്രമാണ് പിന്നീടുള്ള വിഷയങ്ങളൊന്നും ഇവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ എടുക്കാണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ മരണപ്പെട്ടിട്ട് ആ മരണത്തെ നോക്കി കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഇവരെ പറ്റിയിട്ട് രണ്ട് വർത്തമാനം എങ്ങനെയാണ് പറയാതെ പോകാൻ പറ്റുന്നത്? ഇവർ ഞാൻ യൂട്യൂബറാണ് യൂട്യൂബറാണെന്നും പറഞ്ഞ് എന്ത് അപരാധം കാണിക്കാനുള്ള ലൈസൻസ് അല്ല എന്നുള്ളത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മനസ്സിലാക്കുക. ഓക്കെ, ഇതുപോലൊരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നില്ല, ഞാൻ കുറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കണ്ടതൊന്നും യൂട്യൂബേഴ്സ് ആയില്ല. പക്ഷേ യൂട്യൂബിൽ വന്നേക്കുന്ന ഇതുപോലൊരു അപരാധം സംഭവം എന്നുള്ളത് നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് ഇവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള മുത്തു എന്ന് പറയുന്ന ഒരാളുടെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം മരിച്ചതിനെ തുടർന്നിട്ടാണെങ്കിൽ ഇവർ തൻ്റെ യൂട്യൂബിൽ ലൈവ് ഇടണമെങ്കിൽ കുറേ അപരാധം അങ്ങ് പാട്ടങ്ങ് പടച്ചു വിടുകയാണ്. എന്തായാലും അവരുടെ വീട്ടിൽ ആ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന ടൈമിലുള്ള ആ ഒരു വീഡിയോ ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
shajitha shaji എന്ന് പറയും. സ്വന്തം അമ്മാനെ പുറത്താക്കണം അതിന്റെ മോള്.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ
നീ പൊക്കടി.
അയ്യോ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ആണ്, റീച്ച് ആണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ വേണമെങ്കിൽ ഇവർ ചെയ്ത് കളയും. അമ്മാതിരി ബുദ്ധി വിവരമില്ലാത്തൊരു പെണ്ണുപിള്ളയാണ് ഇവർ.
കാണിക്ക്. നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ആരിലൊക്കെ എവിടെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ shajitha shaji എന്ന് പറയുന്നവള്.
പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, പോണ്ട, പറഞ്ഞോട്ടെ.
shajitha shaji.
നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി.
എൻ്റെ പൊന്നെ, ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളില്ലേ, ഈ ആളുടെ അച്ഛനാണ് മരണപ്പെട്ടത്. ഈ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പറയുന്നുണ്ട് നിങ്ങൾ കഞ്ചാവാണ്, മാങ്ങ, തേങ്ങ, ചക്ക എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇവരിത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിട്ടേക്കുന്ന ഒരു ലൈവ് നിങ്ങളൊന്ന് കാണണം.
മിസ്റ്റർ മുത്തു, മിസ്റ്റർ മുത്തു, വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേ.
ആ മുത്തു എന്ന് പറയുന്ന ആളുടെ അച്ഛൻ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം വന്ന് ലൈവിൽ പാടുന്ന പാട്ടാണിത്. ഓക്കെ, ഈ ഒരു അപരാധം നിങ്ങളൊന്ന് ആലോചിക്കുക. ഒരു മനസാക്ഷിയില്ലാതെ, ഇതേ ഞാൻ പറഞ്ഞു, ഇവർക്ക് ഒന്നെങ്കിൽ ഇവർ മാനസിക രോഗിയാണ്. അന്നത്തെ വീഡിയോത്തിനകത്തും കുറച്ച് ആൾക്കാർ കമന്റ് പറഞ്ഞു ഇവർക്ക് മാനസിക രോഗമായിരിക്കും എന്നുള്ളവർ പറഞ്ഞു. മാനസിക രോഗമാണെങ്കിൽ ബെറ്റർ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക, അല്ലെങ്കിൽ ഇത് ശുദ്ധ കഴപ്പെന്നല്ലാതെ രണ്ട് പൊട്ടിരി കിട്ടേണ്ട സോക്കേട് തന്നെയാണ് ഇപ്പം ഈ വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മരണപ്പെട്ടിട്ട് കാണിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണിത്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഈ പറയുന്ന മുത്തു എന്ന് പറയുന്ന വ്യക്തി അവരെങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഇവർ ഈ വന്ന് കാണിച്ചിരിക്കുന്ന ഒരാൾ മരണപ്പെട്ടിട്ട് അതിനെ വരെ ഈ രീതിയിൽ അവർ പറയാൻ തോന്നുന്നുണ്ടല്ലോ. എന്തുവാടെ ഇതൊക്കെ?
നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കാരണല്ലേ അടിച്ച പൊട്ടിക്കണടാ, നിന്റെ കാരണം അടിച്ച പൊട്ടിക്കാനാണെങ്കിൽ ഇല്ലാത്തോണ്ട്.
ഉള്ള കാര്യം പറയാലോ, ഈ വയലൻസിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ അക്രമം കാണിക്കണമെന്നുള്ള നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന അങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ല കേട്ടോ. പക്ഷേ ഈ കാണിക്കുന്ന അപരാധത്തിന് നല്ല പൊട്ടീരിൻ്റെ നല്ല കുറവുണ്ട്, നല്ല ചൂരൽ കഷായത്തിൻ്റെ കുഴപ്പമുണ്ട്. ഓക്കെ, സീരിയസ് ആയിട്ട് ഞാൻ പറയണത്.
തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത.
ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളുടെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളെ ആ തല്ലൂടനുണ്ട് ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തുന്ന കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണട
മാടമ്പള്ളിയിലെ ആ മാനസിക രോഗി വേറെ എങ്ങും പോയിട്ടില്ല, യൂട്യൂബിൽ തന്നെ നടന്ന് ഇതുപോലെ കടന്ന് കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ എലിവിഷം വേണ്ട, ഏക്കത്തില്ല, പന്നിപ്പടക്കം വാങ്ങുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, അങ്ങോട്ട് കൊല്ലുക. അല്ലാതെ ഇപ്പൊ എന്താ പറയുക ഇതിനൊക്കെ?
തന്ത ഇല്ലാണ്ടായില്ലേ? പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടറ പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന് അവിടെ.
ഇതിനും മാത്രം ദാരിദ്ര്യം പിടിച്ച പടച്ചവൻ ഏതാണെന്നുള്ളത് എനിക്കറിയാത്ത. കഴിഞ്ഞ അന്നാണെങ്കിൽ ഇവര് കൈസേട്ടനെതിരാണെങ്കിൽ വീഡിയോ ഇട്ട് ഭയങ്കര ശാപമായിരുന്നു, ശപിക്കുമായിരുന്നു. കൈസ എൻ്റെ വയറെ തൊട്ട് പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൈസേട്ടനെ ഇങ്ങനെ ശപിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ഈ പറയുന്ന പടച്ചോനിലെ ദൈവത്തിലൊന്നും വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, ഈ പറയുന്ന ശക്തിയൊക്കെ ഉണ്ടെങ്കിൽ കൂടി നിങ്ങളൊരൊറ്റ കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെ ശപിച്ചിട്ട് ബാക്കിയുള്ള ഒരാൾ ഇല്ലാണ്ടായി അതിനുശേഷം വന്നിട്ട് ആർമാദിച്ച് കളിച്ചോണ്ടിരിക്കുക. ഈ പറഞ്ഞ ഇതേ പടച്ചോൻ ഇത് നിങ്ങൾക്കെതിരെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയല്ലേ? CCTV camera പോലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയല്ലേ? നിങ്ങൾക്ക് താഴെയാണെങ്കിൽ ഒരു 4-5 മക്കളുണ്ട്. ഈ മക്കൾക്ക് നാളെ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി കാരണം അവർക്ക് എന്തോരം അനുഭവിക്കേണ്ടി വരും. ഇപ്പം ആ മക്കൾക്ക് ഇതിനെപ്പറ്റിയിട്ട് ചിന്തിക്കാനുള്ള വലിയ ബോധമോ കാര്യങ്ങളൊന്നും ഒരുപക്ഷെ ആയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴത്തേക്കിന് ഈ പെണ്ണുമ്പിള്ളേനെ വലിച്ച് റോഡിലെറിയും. കാര്യം അമ്മാതിരി അവരതിലിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലൈവായിട്ടൊന്നും ഞാൻ ജൂച്ചൂബറാന്നേ ജൂച്ചൂബറാന്നും പറഞ്ഞുകൊണ്ട് എന്ത് അപരാധം കാണിക്കാന്ന് എന്തോന്നടാ ഇത്.
തമ്മാടി മുത്തു കഞ്ചാവടിയ. നീ കണ്ട SI-മാരെയും ബാക്കിയുള്ളവരെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട. തല്ലണ്ട പ്രായമാവുമ്പോ തല്ലിക്കോടെ, ഞാന് തല്ലിക്കോടെ. ഇത് നിന്നെ വെല്ലുക ഇങ്ങനെ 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 വിളിക്കണ്ടാ നായിന്റെ.
ഈ സംസാരം കേൾക്കുമ്പോണ്ടല്ലോ എനിക്കങ്ങ് പെരുത്തേറി വരികയാണ്. പിന്നെ സ്വന്തം മക്കളെ വളർത്തുന്നത് ഗുണ്ടയാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ കുറച്ച് ആൺമക്കളെ വളർത്തുന്നുണ്ട്, അവർ വലുതായിക്കോട്ടെ, നിന്നെ അവരെ കൊണ്ട് തല്ലിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കുട്ടികളും അല്ലെങ്കിൽ വലുതായിട്ടാണെങ്കിൽ സമൂഹത്തിൽ മറ്റുള്ള വഴികളിലോട്ടൊക്കെ പോകുന്നതിന് കാരണം ഇതുപോലുള്ള അമ്മമാരുണ്ടാവുമ്പോഴാണ്. ഓക്കെ, ഇവരെ എന്തുവാടേ പറയണത്? ആ മക്കളെ വിളിച്ചിരുത്തിയിട്ട് അന്നത്തെ ലൈവിനകത്താണെങ്കിൽ കൂടി മക്കളെ വിളിച്ചിരുത്തിയിട്ടാണ് ഈ അപരാധം മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കൈസാറിനെ വെല്ലുവിളിക്കുകയാണ്. അവിടെ നടുറോഡിൽ നിന്നിട്ടാണെങ്കിൽ രാത്രി 11 മണിക്ക് 11:30 അങ്ങോട്ട് വിളിക്കുകയാണ്, ഐസ ഇങ്ങോട്ട് വാടാന്ന്. പിന്നെ ഈ പെണ്ണുമ്പിള്ള വിളിക്കുന്നതിനായിട്ട് അങ്ങോട്ട് പോവല്ലേ, കൂടുതൽ ആ മോനെ വെച്ചോണ്ടാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ റോഡിലിറങ്ങി നിൽക്കുന്ന ഈ എനിക്ക് തോന്നുന്നു മറ്റേ KSRTC ബസ്സിൽ എന്തോ ഇരുന്നിട്ട് ഇവർ ലൈവ് ഇട്ടിട്ടാണെങ്കിൽ ആരെയൊക്കെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പബ്ലിക്കായിട്ട് ഇറങ്ങിയിട്ട് ഞാൻ യൂട്യൂബറാണെന്നും പറഞ്ഞുകൊണ്ട് എന്ത് അപരാധം കാണിക്കാനുള്ള ലൈസൻസ് ആണെന്ന് വിചാരിക്കും. എന്നിട്ട് ഇപ്പം ഇവരുടെ അടുത്ത് വഴക്കുണ്ടാക്കുമ്പോഴും പറയാണ് ഞാൻ യൂട്യൂബറാണ് യൂട്യൂബറാണ്. എന്നിട്ട് സ്വന്തം അമ്മയടുത്ത് പറയാണ് ഞാൻ യൂട്യൂബറാണ് യൂട്യൂബ് ഇട്ടങ്ങ് പെരുപ്പിച്ച് കളയുന്നുള്ള.
എന്തുവാടേ ഇത്? തുണി അഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ റീച്ച് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞാൽ അതുവരെ ഇവർ ചെയ്യും. ഒരു മടിയില്ലാത്തൊരു പെണ്ണും പിള്ളേർ.
നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ, നീ എന്റെ ലൈവിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നോടാ മോനെ. എടാ നീ എന്റെ ഈ മക്കളിലേക്ക് നീ എന്താ പറഞ്ഞത്? ഈ മക്കളേക്ക് നീ കൊഞ്ചം ഓടിപ്പിക്കൂടാ മോനെ. അന്നാ നീ ഒന്ന് അടുപ്പിച്ച് കാണിക്കടാ മോനെ. ആന്നല്ലടാ എനിക്ക് കാണണ്ടത്, നീ ഒന്ന് കാണിക്കടാ. നിന്റെ തന്ത കാതർ ഉണ്ടാക്കിയതല്ലടാ, അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിനുണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ ഖാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്, അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ ഖാദർ ഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്. എനിക്ക് അന്തസ്സായി നല്ല ചരിത്രമാണുള്ളത്. അതുകൊണ്ട് നീ ചരിത്രം വളമ്പിക്കണ്ട.
അവരുടെ ചരിത്രവും ചാരിത്രവും ഒക്കെ. പിന്നെ ഈ വർത്താനമൊക്കെ പറയുന്ന ഈ വാ കൊണ്ടല്ലേ, ഈ വായിക്കാത്തോടല്ലേ അവർ ചോറ് തിന്നുന്നേ? എങ്ങനെയാണ് പറ്റുന്നത്? എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇവർക്ക് സെപ്റ്റി ടാങ്കിൽ ഇപ്പോൾ തുറന്നിട്ടാണെങ്കിൽ അതിനകത്ത് ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് കഴിക്കാൻ പോലും മടി കാണിക്കത്തില്ല. എന്നിട്ട് അതും ഷൂട്ട് ചെയ്തിട്ട് ഞാൻ യൂട്യൂബറാണ്, യൂട്യൂബിലെ കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇവർ അതുവരെ എടുത്തിടും. പിന്നെ ഞാൻ പല വീഡിയോസിനകത്തും ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു ഉപദേശം പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ എന്ത് ഉപദേശിക്കുകയാണെന്നുള്ളത് എനിക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. അത് കണ്ടിട്ട് ഇനി മേലെ വീഡിയോസിനകത്ത് അങ്ങനത്തെ സാധനം വരുന്നത് ജസ്റ്റ് റിയാക്ട് ചെയ്യുക. പല കണ്ടന്റ്സ് എടുക്കുമ്പോൾ ഇതൊക്കെ നിങ്ങളെ കുറച്ച് എൻ്റർടൈൻ ചെയ്യിപ്പിച്ചിട്ട് ഈ പറഞ്ഞ കുറച്ച് ഫണ്ണി ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവർ ഈ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിക്കുക. കാരണം ഒരാൾ മരണപ്പെട്ടിട്ട് അതിനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കാണിക്കുന്ന അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, അപ്പം ആ രീതിയിൽ കാണിച്ച സാധനത്തെ എനിക്ക് ആ ഒരു ഫണ്ണായിട്ട് എടുക്കാനെ കൊണ്ട് പറ്റില്ല. കാര്യം അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള രീതിയിലാണ് ഈ പെണ്ണുമ്പിള്ള കാണിക്കുന്നത്. അപ്പം ഒരാൾ മരണപ്പെട്ടിട്ട് ഈ രീതിയിൽ കാണിച്ചെങ്കിൽ ജീവനോടിരിക്കുമ്പോൾ അവരെയൊക്കെ എത്രത്തോളം ഈ പെണ്ണുമ്പിള്ള അവിടെ ഉപദ്രവിച്ചിട്ടുണ്ടാകും. ഓക്കെ, ഇവർക്കെതിരെ ബാക്കിയുള്ള ആൾക്കാർ എങ്ങനെയാണെന്നോ എന്തുവാണെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ഇവർ യൂട്യൂബിൽ കൊണ്ടിടുന്ന സാധനങ്ങൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ. അതുകൊണ്ട് ഉപദേശമായിട്ടൊന്നും കണക്കാക്കണ്ട. പക്ഷേ ഈ മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഈ ലൈവിനകത്തൂടാണെങ്കിൽ ലോകമായ ലോകം മൊത്തം കാണിച്ചിട്ട് അങ്ങ് അപരാധം കാണിച്ചിട്ട് ആ മക്കൾക്കൂടെ ദോഷം ഉണ്ടാക്കുന്ന ഒരു പരിപാടി അവർ ചെയ്യുന്നത്. ഇനി നാളുകളിൽ ഇവർ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കിന് ഈ ഇപ്പോൾ സ്കൂളിൽ എന്തായാലും തുറന്നല്ലോ, അപ്പം നിന്റെ അമ്മയല്ലേ മറ്റേ അപരാധം പറഞ്ഞുകൊണ്ട് നടന്നെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൂടെ ഇരിക്കുന്ന കൂട്ടുകാർ തന്നെ കളിയാക്കും. എന്തിനേറെ പറയുന്നത്, സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കിന് പണ്ട് ആരാ ആരാന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ ആരാന്നുള്ള ഒരു സാധനം പറഞ്ഞുകൊണ്ട് വെറുതെ ചുമ്മാ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ട് തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നേരെ മാറിയിട്ട് ആ തമാശ മീൻസ് ആ രീതിയിലൊക്കെ അന്ന് വിളിച്ചിരുന്ന കൂട്ടുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സാധനം ഒക്കെ മാറി ഇപ്പോഴത്തെ ജനറേഷനോടെ കുറച്ചുകൂടെ അങ്ങ് മാറിയല്ലോ. അപ്പോഴത്തേക്കിന് ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ട് അവരെ ഏത് രീതിയിൽ അപമാനിക്കുന്നുള്ള നിങ്ങൾ അതിനൊന്ന് ആലോചിച്ച് നോക്കാം. സ്കൂൾ പോട്ടെ, ഇനി അത് കഴിഞ്ഞിട്ട് കോളേജിലോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം അവർക്കൊരു റിലേഷൻ, ഇപ്പം മകനാണെങ്കിൽ ഏതൊരു പെണ്ണുമായിട്ട് ചാറ്റാണ് മാങ്ങാ തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മകനെ അങ്ങ് എക്സ്പോസ് ചെയ്യുകയാണ്. മീൻസ് ആ ഒരു കൊച്ചു കുട്ടീനെ അങ്ങോട്ട് എക്സ്പോസ് ചെയ്തിട്ട് ഇവർ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നാളെ ഒരു മകനൊരു പെൺകുട്ടിയായിട്ട് ഒരു റിലേഷനിലാവുമോ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കിന് ആ ഒരു പെൺകുട്ടി ആലോചിക്കത്തില്ലേ, ഈ പെണ്ണുമ്പിള്ളയുടെ വീട്ടിലോട്ടല്ലേ കയറി ചെല്ലേണ്ടത്, ഈ പെണ്ണുമ്പിള്ള എല്ലാം ഞാൻ യൂട്യൂബറാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ മണിയറ രഹസ്യം വരെ എടുത്ത് പബ്ലിക് ആക്കില്ല എന്ന് ആര് കണ്ടു? ആ രീതിയിലുള്ള രീതിയിലോട്ടൊക്കെ കാര്യങ്ങളൊക്കെ പോകില്ലേ? ആ മക്കള് ഒരു 5 മക്കളെ വളർത്താണ് ഇവർ. ഓക്കെ, അവരൊരു പോരാളിയായിരിക്കാം, ഒരു എന്തോ ആയിക്കോട്ടെ, അവരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടോ ഒക്കെ ആയിക്കോട്ടെ, പക്ഷേ ഈ വളർത്തുന്നത് ഗുണ്ടയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തീറ്റി പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു അമ്മ മാറിയിട്ട് മറ്റാരെങ്കിലും ആ ഒരു കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളർന്നു വരും. ഈ അപരാധം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പബ്ലിക്കിൽ ലൈവായിട്ട് ഇട്ടുകൊണ്ട് ആൾക്കാരുടെ മുന്നിൽ. അത് മക്കളെ വെച്ചിട്ട് ഇവർ എന്തോ കാണിച്ചിട്ട് ആ മക്കളെ ഒന്ന് മാറ്റി നിർത്തിക്കൂടെ? അതിനുള്ളൊരു ബോധവും വിവരമൊന്നുമില്ലേ? ഇതാണ് ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഒന്നെങ്കിൽ ഇവരൊരു മാനസിക രോഗി, അങ്ങനെയാണെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇവരാരെങ്കിലും എടുത്തോണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് പച്ച കഴപ്പ. എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.